ഹലോ ഗൈസ്, എൻ്റെ പേര് ധ്യാൻ എന്നാണ്. എൻ്റെ പുതിയ യൂട്യൂബ് ചാനലിൻ്റെ പേര് it's me Dhyan എന്നാണ്. അപ്പോൾ എനിക്ക് ഫേസ്ബുക്ക് ചാനലും ഉണ്ട്, അതിൻ്റെ പേര് it's me Appu എന്നാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോ സബ്സ് സബ്സ്ക്രൈബ് സപ്പോർട്ടൊക്കെ ചെയ്ത് ലൈക്കൊക്കെ ചെയ്യണം. അതാണ് എൻ്റെ ഇത്. നിങ്ങളെ ഞങ്ങളുടെ മുറ്റത്തിൻ്റെ ചെടിയൊക്കെ ഒന്ന് കാണിക്കാം. ഗൈസ്, ഞങ്ങളുടെ ചെടിയൊക്കെ നിങ്ങൾ കണ്ടോളൂ. ഈ ചെടിയൊക്കെ ഇവിടെ വെച്ചതോടെ നമുക്ക് ഇവിടെ സ്ഥലം അങ്ങനെയില്ല. ഈ ചെടിയൊക്കെ നമ്മളങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഇങ്ങനെ വെച്ച് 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 പോവാണ്. അതുകൊണ്ട് പിന്നെ അങ്ങനെ കാണാൻ നിങ്ങൾ കാണുന്നുണ്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ കാണുന്നുണ്ടോ ഗൈസ്? ആ, നിങ്ങൾ കാണുന്നുണ്ട് കാണുന്നുണ്ട്. പിന്നെ എൻ്റെ എൻ്റെ അമ്മ വീഡിയോ ചെയ്യുന്ന ഒരു സെറ്റപ്പാണ്. ഇപ്പോൾ ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞേ ഉള്ളൂ. അതെ, ഒരു ട്രഷർ ഹണ്ട് പോലെ ഒരു മേലെ ഒരു അയ്യോ ഇതൊക്കെ വെച്ച ഒരിത് പോലത്തെ കൂടാരം പോലത്തെ സംഭവം. ഇപ്പോൾ റിംഗ് ലൈറ്റ്, ഇപ്പോൾ വീഡിയോ കഴിഞ്ഞിട്ട് റിംഗ് ലൈറ്റ് വെച്ചതാണ്. ആ വീഡിയോ നിങ്ങൾ എന്തായാലും കാണണം, നിങ്ങളെ ചിരിച്ച് മടുക്കും. അപ്പോൾ എൻ്റെ ഫേസ്ബുക്ക് ചാനൽ ഞാൻ ഗെയിമിംഗ് ഇതാണ് ഇടുന്നത്. എൻ്റെ അച്ഛൻ്റെ ഫോണിൽ ഞാൻ ഗെയിമിംഗ് ഇതിടുന്നുണ്ട് ഇടുന്നത്. എൻ്റെ അമ്മയുടെ ചാനലാണ് യൂട്യൂബ് ചാനൽ ഞാൻ തുടങ്ങിയത്, it's me Dhyan. It's me Dhyan അടിച്ചു കൊടുത്താൽ മതി. എൻ്റെ അച്ഛൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര് it's me Dileep എന്നാണ്. എനിക്ക് എൻ്റെ അമ്മയുടെ യൂട്യൂബ് ചാനലും ഉണ്ട്, ജാസ്മിൻസ് ടോ. അപ്പം എല്ലാവരും നിങ്ങൾ അതൊന്ന് കാണണം. ഏ നമ്മുടെ ഇവിടെ നമ്മുടെ ഇതൊക്കെ ഇവിടെ വിരിഞ്ഞിങ്ങനെ നിൽക്കുക കണ്ടോ, ശംഖുപുഷ്പം. അപ്പം നമ്മളിവിടെ നമുക്കിവിടെ സ്വന്തമായിട്ട് ഒരു കണ്ടോ, ഇതിൻ്റെ പേരെനിക്കറിയത്തില്ല, ബോൾസമാണെന്ന് തോന്നുന്നു. ഇതൊക്കെ ഇവിടെ നട്ടുപിടിച്ചിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ വേറെ കൂട്ടം കാണിക്കാം. എൻ്റെ അച്ഛൻ ഇന്ന് ഓട്ടം കഴിഞ്ഞിട്ട് കുറച്ച് ദിവസമായി വന്നിട്ട്. ഇത് ഞങ്ങളുടെ മെയിൻ വഴിയാണ്. ഈ വഴിയിലോട്ട് അങ്ങോട്ട് നടന്നു ഇതുവഴിയാണ് നമ്മൾ അതുവഴി താഴോട്ട് പോയിട്ട് ഓട്ടോയൊക്കെ വിളിക്കാൻ കയറാൻ പോകുന്നത് അതുവഴിയാണ്. അപ്പം എൻ്റെ വീഡിയോയിലെ സബ്സ്ക്രൈബ് ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്യണം. ഒരു കാര്യം, നിങ്ങളെല്ലാവരും ചായ കുടിക്കുന്ന ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ സപ്പോർട്ടൊക്കെ ചെയ്യണം. അപ്പോൾ ഇതാണ് എൻ്റെ വീടും പരിസരമൊക്കെ. നാളെ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ആവുകയാണ്. അപ്പോൾ നാളെ ഒരു വീഡിയോ കഴിഞ്ഞിട്ട് ഞാൻ ഉറപ്പായിട്ടും വൈകുന്നേരം ഇടുന്നതാണ്. എനിക്ക് സ്കൂളിൽ പോയിട്ട് ഞാൻ വരണം. അപ്പോൾ നാളെ ഞാൻ ഉറപ്പായിട്ടും വൈകുന്നേരം.